ഐപിഎല്ലിന്റെ അടുത്ത സീസണിൽ മലയാളി താരം സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസ് വിടുമോ എന്ന ആശങ്കയിൽ ആരാധകർ. മൂന്ന് ക്ലബ്ബുകൾ ഓഫറുകളുമായി സഞ്ജുവിനെ സമീപിച്ചതായാണ് റിപ്പോർട്ട്. ഇക്കാര്യത്തിൽ സഞ്ജുവിന്റെ നിലപാടിനായി കാത്തിരിക്കുകയാണ് ക്ലബ്ബും ആരാധകരും.
ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 2025 സീസണിനായുള്ള ഒരുക്കങ്ങൾ ഇതിനോടകം തന്നെ ക്ലബ്ബുകളെല്ലാം ആരംഭിച്ചു കഴിഞ്ഞു. മെഗാലേലം വരാനിരിക്കെ ട്രാൻസ്ഫറിനായുള്ള തയ്യാറെടുപ്പിലാണ് താരങ്ങളും. ഇതോടെ താരങ്ങളുടെ കൂടുമാറ്റവുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങളും ശക്തമാവുകയാണ്. രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റനും ദേശീയ ടീം അംഗവുമായ മലയാളി താരം സഞ്ജു സാംസണുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് ഇപ്പോൾ ക്രിക്കറ്റ് ലോകത്ത് സജീവമാകുന്നത്. മൂന്ന് വമ്പൻ ക്ലബ്ബുകൾ കിടിലൻ ഓഫറുമായി സഞ്ജുവിനെ സമീപിച്ചതായാണ് റിപ്പോർട്ട്. ചെന്നൈ സൂപ്പർ കിങ്സാണ് മുൻപന്തിയിൽ. MS Dhoni അടുത്ത സീസണിൽ ക്ലബിനൊപ്പം ഉണ്ടായേക്കില്ലെന്നാണ് സൂചന. ഈ സാഹചര്യത്തിൽ മികച്ച ഒരു ഇന്ത്യൻ വിക്കറ്റ് കീപ്പറെ ചെന്നൈക്ക് ടീമിലെത്തിക്കണം. രാജസ്ഥാനിൽ നിന്ന് സഞ്ജുവും ഡൽഹിയിൽ നിന്ന് ഋഷഭ് പന്തുമാണ് ചെന്നൈയുടെ ഉന്നം. പന്ത് മാറാനുള്ള സാധ്യത കുറവെന്നാണ് വിലയിരുത്തൽ. അങ്ങനെയെങ്കിൽ സഞ്ജുവിനായുള്ള ശ്രമങ്ങൾ ക്ലബ്ബ് സജീവമാക്കും. ദേശീയ ടീമിലെ സജീവ സാന്നിധ്യമാകാൻ ഇനിയും സഞ്ജുവിന് കഴിഞ്ഞിട്ടില്ല. കരിയറിലെ നിർണായക ഘട്ടത്തിലൂടെയാണ് താരം കടന്നുപോകുന്നത്. ഈ സാഹചര്യത്തിൽ ധോണിയുടെ പകരക്കാരനായി ചെന്നൈക്കൊപ്പം ചേരാൻ കഴിഞ്ഞാൽ താരത്തിന്റെ കരിയറിന് അത് ഗുണം ചെയ്യും. അതേസമയം ഋഷഭ് പന്ത് ചെന്നൈക്കൊപ്പം ചേരുകയാണെങ്കിൽ സഞ്ജുവിനെ തങ്ങളുടെ പാളയത്തിലെത്തിക്കാനാണ് ഡൽഹിയുടെ കണക്കുകൂട്ടൽ. സൂപ്പർ താരം വിരാട് കോഹ്ലിയുടെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരാണ് സഞ്ജുവിനായി രംഗത്തുള്ള മറ്റൊരു വമ്പൻ ക്ലബ്ബ്. KL രാഹുലിനെ ടീമിലെത്തിച്ച് ക്യാപ്റ്റനാക്കാനുള്ള ആലോചനകൾ ഉണ്ടായിരുന്നെങ്കിലും താരത്തിന്റെ സമീപകാല പ്രകടനങ്ങളൊന്നും തൃപ്തികരമല്ല. ഈ സാഹചര്യത്തിൽ സഞ്ജു സാംസണെ ക്ലബ്ബ് സമീപിച്ചതായാണ് റിപ്പോർട്ട്. സഞ്ജുവിനെ സംബന്ധിച്ച് RCBയും മികച്ച ഓഫറാണ്. അതേസമയം സഞ്ജുവിനെ ക്യാപ്റ്റനാക്കി നിലനിർത്താനാണ് രാജസ്ഥാൻ റോയൽസിന്റെ തീരുമാനം. നേരത്തെ വലിയ ഓഫറുകൾ ലഭിച്ചപ്പോഴൊന്നും ക്ലബ്ബ് വിടാൻ സഞ്ജുവും തയ്യാറായിരുന്നില്ല. നിലവിലെ സാഹചര്യത്തിൽ താരം എന്ത് തീരുമാനമെടുക്കുമെന്ന ആകാംക്ഷയിലാണ് ആരാധകർ. Sports desk, Kerala Vision News.